GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൃഷി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൃഷി വീഡിയോ എന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ശീതകാല കൃഷിയിലെ പ്രധാന ഇനമായ ക്യാബേജിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തണുപ്പുള്ള സ്ഥലങ്ങളിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന ഒരു വിളയാണ് നമ്മുടെ കാബേജ്, കോളിഫ്ലവർ, ബീട്രൂട്ട്, അതുപോലെ ക്യാറ്റ് തുടങ്ങിയവയൊക്കെ തന്നെ. പക്ഷേ നമ്മൾ കേരളത്തിൽ പൊതുവെ നമ്മൾ നവംബർ മുതൽ ഡിസംബർ വരെയുള്ള ഈ മഞ്ഞുകാലത്തോടനുബന്ധിച്ചാണ് പ്രധാനമായും ഇത്തരം ശീതകാല കൃഷികൾ പൊതുവെ ചെയ്യാറുള്ളത്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ എല്ലാവരുടെയും വീടിനടുത്തുള്ള കൃഷിഭവൻ മുഖേന നമുക്കെല്ലാവർക്കും തന്നെ അവയുടെ ജെർമിനേറ്റ് ചെയ്ത തൈകൾ നമുക്ക് ലഭിക്കാറുണ്ട്. മൂപ്പത്തിയ ചെടികളിൽ നിന്നും പൂക്കളുണ്ടാക്കുകയും അതിൽ നിന്നും കളക്ട് ചെയ്തെടുക്കുന്ന വിത്തുകളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നമുക്ക് അങ്ങനെ ചെയ്ത് ഒരു ചെടിയിൽ നിന്നും വിത്തുകൾ കളക്ട് ചെയ്തെടുക്കാനും അത് ജെർമിനേറ്റ് ചെയ്ത് അടുത്ത തലമുറ ഉണ്ടാക്കാനും അല്ലെങ്കിൽ കൃഷി ചെയ്ത് വീണ്ടും അടുത്ത കൃഷി ഉണ്ടാക്കാനൊക്കെ ഒന്നും നമുക്ക് ലാഭകരമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായും ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് സീഡുകൾ വാങ്ങിച്ച് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. നമുക്ക് കൃഷിഭവൻ മുഖാന്തരമോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള നേഴ്സറി, പച്ചക്കറി തൈകൾ ലഭ്യമാകുന്ന നേഴ്സറികളിൽ നമുക്ക് ലഭിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സീഡ് വാങ്ങിച്ച് ഇഷ്ടമുള്ള സീഡ് വാങ്ങിച്ച് ജെർമിനേറ്റ് ചെയ്യാം. പ്രധാനമായും രണ്ട് കളറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് പച്ചയും ഒന്ന് പർപ്പിളും എന്ന് പറയുന്നത്, അതായത് റെഡ് കളർ എന്നുള്ള പറയുന്ന രീതിയിലുള്ള പർപ്പിളും നമുക്ക് പ്രധാനമായും കൃഷി ചെയ്യാൻ സാധ്യമാവുന്നതാണ്. ഇവയുടെ സീഡാണ് ജെർമിനേറ്റ് ചെയ്യുന്നത്. നമ്മൾ തൈകൾ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നടുകയാണ് ചെയ്യുന്നത്. ഗ്രോ ബാഗുകളിലോ സിംഗിൾ പീസായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അല്ല എന്നൊരിൽ നമുക്ക് മണ്ണിൽ വളർത്താം. വാരങ്ങളൊക്കെ കോരി മണ്ണിലൊക്കെ വളർത്തിയെടുക്കാം. ഏത് ചെയ്താലും നല്ല രീതിയിൽ നമുക്ക് കാവലം കിട്ടുന്ന അല്ലെങ്കിൽ കായ്ഫലം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു കൃഷി കൂടിയാണ് കാബേജ് എന്ന് പറയുന്നത്. നന്നായി പരിപാലിച്ചാൽ നമ്മൾ വളങ്ങളും കൊടുക്കുന്നുണ്ടെങ്കിൽ 70 മുതൽ 80 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇവയിൽ കാവലം കിട്ടുമെന്നുള്ളതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെടി കൂടി കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നിടത്ത് കുറച്ചൊരു 10-12 മൂടോളം നമുക്ക് കോളിഫ്ലവറും ക്യാബേജും കൂടിയാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും വളപ്രയോഗം നടീലും എല്ലാം സെയിം തന്നെയാണ്. അതുകൊണ്ട് വീഡിയോയിൽ ചിലപ്പോൾ കോളിഫ്ലവറും ക്യാബേജിൻ്റെയും ചെടികൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ ഒരു വീഡിയോ തന്നെ നിങ്ങൾക്ക് രണ്ടും കിട്ടും, രണ്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിലും കിട്ടും. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ ആയാലും ക്യാബേജ് ആയാലും നടുന്ന സമയത്ത് ഇതേപോലെ മണ്ണിൽ നടുകയാണെങ്കിൽ ഇതേപോലെ കൂമ്പൽ കൂട്ടിയതിന് ശേഷം അതിലേക്കാണ് നടുന്നത്. നടുന്ന സമയത്ത് നമുക്ക് അടിവളമായിട്ട് വേപ്പും പിണ്ണാക്കും അതേപോലെ തന്നെ ജൈവവളമായിട്ട് നമുക്ക് എന്താണോ ലഭ്യമായിരിക്കുന്നത് അതും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ആട്ടുംപുഴുക്ക, ചാണകപ്പൊടി, കമ്പോസ്റ്റ് എന്താണോ ഉള്ളതെന്ന് വെച്ചാൽ അതുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേ രീതിയിൽ കൂമ്പൽ കൂട്ടി അതിലേക്ക് നമുക്ക് തൈകൾ നടാവുന്നതാണ്. നട്ടതിന് ശേഷം എല്ലാ ദിവസവും നമ്മൾ നല്ല രീതിയിൽ നനവ് കൊടുക്കണം. കാരണം ഇതിന് ആദ്യത്തെ സമയങ്ങളിൽ വേര് പിടിച്ച് വരാനൊക്കെയുള്ള സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം കൊടുക്കണം. വെയിലത്ത് വാടിപ്പോകാൻ ഇടവരുത്തരുത്. അതേപോലെ തന്നെ വെയിലടിച്ച് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ തണലും കൊടുക്കണം. എന്തെങ്കിലും ഓലക്കാലോ എന്തെങ്കിലും അങ്ങനെ വെച്ചിട്ട് നമ്മൾ തണൽ കൊടുക്കണം. അതിനുശേഷം നല്ല രീതിയിൽ ഇതുപോലെ വളർത്തിയെടുക്കുന്ന ചെടികളെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ വീതം നട്ടതിന് ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വേരെല്ലാം പിടുത്തം തുടങ്ങി ചെടിയുടെ വളർച്ച തുടങ്ങുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കൽ വീതം നമുക്ക് ജൈവവളമായിട്ട് ലഭ്യമായത് എന്താണോ അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ഇവയ്ക്ക് കൊടുക്കുന്ന വളങ്ങളെന്ന് പറയുന്നത് ഒന്നിൽ കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സ്ലറികളാണ് നമ്മൾ പ്രധാനമായും കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് കടലപ്പിണ്ണാക്ക് തന്നെയാണ്. അത് പൊടിച്ച് വെച്ചിട്ട് ഓരോ ചെറിയൊരളവിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ വീതം ഇട്ട് കൊടുക്കുന്ന ഒരു പതിവാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേണ്ട നമ്മൾ ഈ ആഴ്ചത്തെ വളമിടേണ്ട സമയമായിട്ടുണ്ട്. ഇതുപോലെ തടം തുറന്ന് ഇപ്പം മണ്ണി വെച്ചേക്കുന്നതുകൊണ്ടാണ്. ഗ്രോ ബാഗിലാണെങ്കിലും ഇതുപോലെ സൈഡ് മണ്ണ് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇതുണ്ടോ നമ്മുടെ വളം ഏതാണോ അത് ഇടുന്നുണ്ട്. നമ്മൾ കടലപ്പിണ്ണാക്കാണ് പൊടിച്ച് ഇതുപോലെ ജാറിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അതേ ഒരു കൈ എടുത്തു, നിറച്ചൊരു കൈയല്ല എടുത്തേക്കുന്നത്, ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുള്ള ആവശ്യത്തിനുള്ള അളവിലെടുത്തു. സൈഡിൽ നിന്ന് മണ്ണ് ഇതുപോലെ കൂമ്പൽ കൂട്ടിയാണ് വെച്ചേക്കുന്നത്. എപ്പം വളം കൊടുത്താലും ഇതുപോലെ മണ്ണ് കൂമ്പൽ കൂട്ടി കൂട്ടി കൊടുക്കണം. എന്നാലേ അതിന് നല്ല രീതിയിൽ വേരോട്ടും അതേപോലെ തന്നെ ആ വളങ്ങൾ പെട്ടെന്ന് പിടിക്കുകയും ഇത് മറിഞ്ഞു വീഴാതെ പിടിച്ചു നിൽക്കുകയും ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വളം കൊടുത്താൽ മതിയാകും. ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കൃഷി ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, പ്രശ്നം എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവയെ ബാധിക്കും. ഒന്ന്, കടഭാഗം ചീഞ്ഞു പോകുന്നത്. രണ്ടാമത്തേതാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വെള്ളീച്ചയുടെ ശല്യമാണ്. വെള്ളീച്ചയുടെ ശല്യം ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മളിതുപോലെ ലീഫുകളെല്ലാം കെയർഫുള്ളായിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളപ്പാടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കപ്പോഴേ അത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് വെള്ളീച്ചയെ നശിപ്പിക്കാൻ ആവശ്യമായ വേപ്പെണ്ണ മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്കാണെങ്കിൽ ഇവയെ വളർത്തുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കടചീലാണ്. കടചീലിനുണ്ടാകാനുള്ള പ്രധാന കാരണം പല രീതിയിലുണ്ടാകാമെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മളാണെങ്കിൽ കുറഞ്ഞത് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും സ്യൂഡോമോണസ് ലായനി നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടചീൽ ഭാഗം അല്ലെങ്കിൽ വേര് ചീഞ്ഞ് അല്ലെങ്കിൽ മൂടഴുകി പോകുന്ന പ്രശ്നമൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ രോഗങ്ങളായിട്ട് ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വളപ്രയോഗം പറഞ്ഞു. ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും നമ്മൾ കൃത്യമായി വളം കൊടുക്കുക. അതേപോലെ തന്നെ കുറഞ്ഞത് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും സ്യൂഡോമോണസും കൊടുത്ത് വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് 70 മുതൽ 80 ദിവസത്തിനുള്ളിൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് അപ്പോൾ കാവലും കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ചോട്ടിലേക്ക് കളകളൊന്നും കയറാതെ നമ്മൾ വൃത്തിയായി സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അഴുക്കായ ഇലകളൊക്കെ നമുക്ക് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തന്നെ വെക്കണം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു, എല്ലാ ദിവസവും കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ മിതമായ നനയാണ്, ഓവറായിട്ട് വെള്ളം കൊടുക്കാൻ പാടില്ല. കാരണം അങ്ങനെ കൊടുക്കുമ്പം ഇതിൻ്റെ ചോട്ടിലുള്ള വളങ്ങളൊക്കെ നഷ്ടമാകുകയും അതേപോലെ തന്നെ ചെടിയിൽ ഫംഗൽ ബാധയൊക്കെ ഉണ്ടായും വേരളിയുന്നതിനും മൂട് ചെയ്യുന്നതിനൊക്കെ കാരണമാകും. രാവിലെ നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കാരണം വെള്ളം അധികമായാൽ തന്നെ നമുക്ക് വൈകിട്ടത്തോടു കൂടി വെള്ളം പറ്റുകയും പിറ്റേ ദിവസം നമ്മൾ കൊടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് വെള്ളം കൊടുക്കാനുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ വെള്ളം ചെടിക്ക് ആവശ്യമായ രീതിയിൽ മാത്രം കിട്ടുകയും ഇടവരുത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധ്യമാകുന്നതാണ്.
പിന്നെ നിങ്ങൾ ഈ കൃഷി സ്ഥലം ശ്രദ്ധിച്ചാൽ ഇതിനകത്ത് കുറച്ച് ചെടികൾ നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്, ചില ചെടികൾ പന്നലായിട്ടുണ്ട്. ഇത് കെടുവെള്ളം കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് നമുക്കാണെങ്കിൽ പുല്ലുകളൊക്കെ ഇവിടെ കിടന്നിരുന്ന് പന്നലായ ഒരു സ്ഥലമാണ്. അതായത് പന്ന വളങ്ങൾ കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതി നിൽക്കുന്നത്. പക്ഷേ ഈ രീതി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ചെടി നല്ല രീതിയിൽ കിട്ടിയേക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് ഈ കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് നമ്മൾ കൊടുക്കുന്ന സ്യൂഡോമോണസിൻ്റെ ഒരു ബലം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ചെടികളൊക്കെ ഇത്രയും നല്ല രീതിയിൽ കിട്ടിയേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൃഷിക്കാർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നവർക്ക് അറിയാൻ സാധ്യമാകുന്നതാണ്, കെടുവെള്ളം കിടക്കുന്ന സ്ഥലത്ത് കൃഷി ചെയ്താൽ നമുക്കങ്ങനെ വലിയ രീതിയിലുള്ള ഗുണമൊന്നും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഇത്രയും ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഇത്രയും കെയർ കൊടുത്ത് വളർത്തേണ്ട ഇതുപോലുള്ള കോളിഫ്ലവർ കാബേജ് പോലുള്ള ചെടികളെ നമുക്ക് ഒരു കാരണവശാലും ആ ഒരു സ്ഥലത്ത് വളർത്തിയെടുക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ ചെടിയൊക്കെ ഈ സ്ഥലത്ത് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് glory farm house എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.